ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചിക്കൻ മന്തി വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മന്തി കൂടിയാണിത്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. finoos kitchen ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അധികം വലിച്ചു നീട്ടി പറയുന്നില്ല, ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരു ബിരിയാണി പോട്ട് ഞാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. എണ്ണ ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസ് സവാള ഇതേപോലെ ചെറുതായി അരിഞ്ഞു കൊടുത്ത് അതും കൂടി ഇട്ട് കൊടുക്കുക. സവാളയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ചെറു തീയിലിട്ടുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകം, വലിയ ജീരകം അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈയെടുക്കാതെ വീണ്ടും നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ മല്ലി ഇതും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു മാഗി ക്യൂബ് ഇതേപോലെ കൈകൊണ്ട് ഒന്ന് പൊടിച്ച് അതും കൂടി ഇട്ട് കൊടുക്കാം. അല്പം ഫുഡ് കളറും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടി മിക്സായതിനു ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മന്തി മസാലയും ഇട്ട് കൊടുക്കുക. ഇനി അതൊരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഒരു പിടി മല്ലിയിലയും കൂടി ഇതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കാം, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് തുറക്കാം. നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ റൈസ് തയ്യാറാക്കിയെടുക്കാനുണ്ട്. ഞാനിവിടെ റൈസ് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. റൈസ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് പാത്രം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു കിലോ അരിയാണ് എടുത്തത്. അതിന് രണ്ട് പാത്രം വെള്ളം ഒഴിക്കുന്നുണ്ട്. അരിയുടെ അളവിനനുസരിച്ച് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടാവുന്നതാണ്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, ഒരു രണ്ട് ടീസ്പൂൺ സൺഫ്ലവറും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി വെള്ളം നന്നായി തിളച്ച് വരട്ടെ. റൈസിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർക്കണം. അതിനുശേഷം അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ഇട്ട് വെച്ച ബാക്കി മാഗി ക്യൂബ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഉണങ്ങിയ ഒരു നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ കഴുകി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കി വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് തീ കുറച്ചതിന് ശേഷം അടച്ചു വെക്കുക.
നമ്മുടെ റൈസിലെ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത വെള്ളം മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. പരത്തി വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.